കരുനാഗപ്പള്ളി പ്രസ് ക്ലബിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ന്യൂ ഇയർ ആഘോഷവും നടത്തി. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
കരുനാഗപ്പള്ളി പ്രസ് ക്ലബിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ന്യൂ ഇയർ ആഘോഷവും നടത്തി. കേക്ക് മുറിച്ചാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായി രാജു ഇടവട്ടേലിനെയും സെക്രട്ടറിയായി സന്തോഷിനെയും തെരഞ്ഞെടുത്തു. ഷിജു രാമകൃഷ്ണനാണ് ട്രഷറർ. വൈസ് പ്രസിഡന്റായി സക്കീറിനെയും ജോയിന്റ് സെക്രട്ടറിയായി ബാബു രഞ്ജിത്തിനെയും തെരഞ്ഞെടുത്തു.
പത്രപ്രവർത്തകരുടെ ഇടയും വിഷ്വൽ മീഡിയകളുടെയും കൂട്ടായ്മയായി പോകുന്ന കരുനാഗപ്പള്ളി പ്രസ് ക്ലബ് വളരെ സ്തുത്യർഹമായ നിലയിലും സത്യസന്ധമായ നിലയിലുമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള വിവിധ പരിപാടികളിലും വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും മറ്റു കാര്യങ്ങളിലും എല്ലാം തന്നെ കരുനാഗപ്പള്ളി പ്രസ് ക്ലബ് സജീവമായി ഇടപെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാവിധ കാര്യങ്ങളും പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിനും എല്ലാ മീഡിയ പ്രവർത്തകരും ഒത്തൊരുമയോടെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടത്തിലും ഈ കൂട്ടായ്മ അതേപോലെ തന്നെ നിലനിൽക്കും, അതേപോലെ തന്നെ പ്രവർത്തിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും വർഷമായി മാറട്ടെന്ന ആശംസകളോടെ.
News bureau, Karunagappally.